നമസ്കാരം. പാരമ്പര്യ തീപ്പൊള്ളൽ ചികിത്സാ രംഗത്തെ അത്ഭുതമായി മാറിയ അടിമാലി ജോർജ് ഫിലിപ്പ് വൈദ്യന് നാടിന്റെ ആദരം. ഇന്നലെ നടന്ന അടിമാലി അർബൻ സഹകരണ സംഘത്തിന്റെ പതിനാറാമത് വാർഷിക പൊതുയോഗത്തിൽ തിങ്ങി നിറഞ്ഞ സദസ്സിനെ സാക്ഷിയാക്കി പ്രമുഖ വ്യവസായിയായ നവാസ് മീരാൻ ജോർജ് ഫിലിപ്പ് വൈദ്യനെ ആദരിച്ചു.
സംവിധാനം അദ്ദേഹം കൊണ്ടുപോകാനായിട്ട് അദ്ദേഹം തയ്യാറാണ്. അതൊന്ന് ഗൗനിക്കണമെന്ന് പ്രസിഡന്റ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അത് എന്നെ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുമുണ്ട്. ഏതായാലും അതെന്തെങ്കിലും ചെയ്യുന്നുള്ളത് ഉറപ്പാണ്. ഓക്കെ, അതുപോലെ തന്നെ കുമാരി അക്ഷയ അശോക്. അക്ഷയ അശോകനെ വളരെ ഹാർദവമായി സന്തോഷത്തോടുകൂടി സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു.
രാഷ്ട്രപതിയുടെ പുരസ്കാരം നേടിയ police sub inspector C R Santhosh, B D S ജേതാവ് അക്ഷയ അശോക് എന്നിവർക്കും ചടങ്ങിൽ ആദരമർപ്പിച്ചു.
ഈ ആദരവ് ഇനി ഇത് എവിടെ കൊണ്ട് വെക്കുന്നുള്ളതാണ് അടുത്ത പ്രശ്നം. അതിന്റെ വീട് മൊ- മൊത്തം വീട് നിറച്ച് ഇതുപോലെയുള്ള മൊമെന്റോകൾ കൊണ്ട് നിറഞ്ഞു. ഇനി അടുത്ത ഷെഡുണ്ടാക്കാൻ പറഞ്ഞില്ലേ? എല്ലാ ഇവിടെയുള്ള സാംസ്കാരിക സംഘടനകൾ മുഴുവൻ ഇദ്ദേഹത്തിനെ ആദരിച്ചിട്ടുണ്ട്. അടുത്തത് ജിജി ഫിലിപ്പ്. ഈ ജിജിയെ കുറിച്ച് ഒരു ഒരു കാര്യങ്ങളൊന്ന് പറഞ്ഞിട്ട് നിർത്തിക്കോളാം, ഒട്ടും താമസിക്കില്ല. നമ്മുടെ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായിട്ട് കൊണ്ട്.
മികച്ച സഹകാരികളായ സിനിമോൾ Lindo, C R Mohanan, P M Harikrishnan, K M Santhosh, Sandy Joseph, K M Abdul Azeez, Ali Meeran, M M Siddique, V S Mithunlal എന്നിവർക്കും ചടങ്ങിൽ പുരസ്കാരങ്ങൾ സമ്മാനിച്ചു. Saint George Yakobaya Syrian cathedral parish ഹാളിൽ നടന്ന യോഗം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പിളിൽ ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് നവാസ് മീരാൻ അധ്യക്ഷത വഹിച്ചു. ലോക്കറിന്റെ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ ആർ വിനോദ് നിർവഹിച്ചു. സാൻഡി മാത്യു, കുര്യാക്കോസ് കൊറ്റാഞ്ചേരിൽ, സൽമ മൈദീൻ എന്നിവർ ലോക്കറുകളുടെ താക്കോൽ ഏറ്റുവാങ്ങി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിയോജകമണ്ഡലം പ്രസിഡന്റ് സാൻഡി മാത്യു, ജില്ലാ വൈസ് പ്രസിഡന്റും അടിമാലി യൂണിറ്റ് പ്രസിഡന്റുമായ സംഘം ഡയറക്ടർ പി എം ചെയർമാനും സംഘം വൈസ് പ്രസിഡന്റുമായ ഡയസ് ജോസ്, ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ P N Muraleedharan, P V Elias, M A Maideen, Lovely Baby, Jayasree Sabu, Valsa Rajendran, വ്യാപാരി സഹകരണ സംഘം ഡയറക്ടർ എം കെ സുനിൽകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു.
വ്യാപാരി ക്ഷേമനിധി
M four Malayalam, Adimali.